ഈ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിനെതിരെ സമരം ചെയ്തവരെ കൂടെ കൂടിയ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരും കൈകാര്യം ചെയ്യും. ലിസ്റ്റുണ്ട്, എണ്ണി വെച്ചിട്ടുണ്ട്. അവരെ വേറെ കാര്യങ്ങൾ പറഞ്ഞ് പിടിക്കും, ഒരു സംശയം അതിനകത്ത് വേണ്ട. അതുപോലെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമരമായിരുന്നു. ആ സമരത്തിൽ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരുണ്ട്. സമരത്തിനെതിരെ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ച് നിലവാരമുള്ളൊരു ലൈസൻസ് വേണം എന്ന് മാത്രമേ ഉള്ളൂ. ലൈസൻസ് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല നിലവാരത്തോടെ ഓടിക്കണം. നമ്മൾ പലപ്പോഴും പറയണം, നമ്മൾ സത്യത്തോട് മുഖം തിരിക്കരുത്. ഒരു കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങളോട്, മീഡിയയോട്, സാമൂഹ്യ മാധ്യമങ്ങളോട് എനിക്ക് നന്ദിയുണ്ട്. ഒരു നല്ല ലൈസൻസ് വേണം കേരളത്തിൽ. വണ്ടി അറിയാൻ ഓടിക്കാൻ അറിയാവുന്നവർ റോഡിൽ ഇറങ്ങിയാൽ മതി എന്നുള്ള ഒരു സമീപനം സ്വീകരിച്ചപ്പോൾ എൻ്റെ നിലപാടിനൊപ്പം നിന്ന പൊതുജനങ്ങൾ, എന്നെ സംബന്ധിച്ച് അതൊരു ഒരു ഒരു ചെറിയൊരു ചൂണ്ടയിട്ട് നോക്കിയതാണ്, എന്താ കൊത്താൻ പോകുന്നറിയാൻ പറ്റും. ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് അവസാനം ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സമ്മതിച്ചു, ശരിയാണ്, നല്ല ലൈസൻസ് കൊടുക്കണം, മന്ത്രി പറഞ്ഞാണ് ശരി. നമ്മൾ ജനാധിപത്യമാണ്, അവരുമായിട്ട് സമവായം ഉണ്ടായി ചർച്ച ചെയ്ത് അവരുടെ കാര്യങ്ങളെ നമ്മൾ കേട്ടു, അത് കേൾക്കണം, അത് ജനാധിപത്യമാണ്. കേരളത്തിൽ നല്ല നിലവാരമുള്ള ലൈസൻസ് ഇനി കൊടുക്കാൻ പാടുള്ളൂ. എം ബി എമാർ എം പേരൊക്കെ നിൽപ്പുണ്ട്. എണ്ണം കുറച്ചാൽ മാത്രമല്ല, എവിടെയാണോ കൂടുതൽ ലൈസൻസിൽ ആളുകളെ വിജയിപ്പിച്ചു കൊടുക്കുന്നത് അവിടെ സ്ക്വാഡ് പരിശോധിക്കും. പിടിക്കപ്പെട്ട കുഴപ്പമാണ്. ഒരേ സമയം നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും മനസ്സിലാണ്, ഒരേ സമയം ഒരു ഉദ്യോഗസ്ഥൻ ലൈസൻസ് കൊടുക്കുന്നു, നൂറ്റി ഇരുപത്തി ആറ് ലൈസൻസ് കൊടുക്കുന്നു, അയാൾ തന്നെ അതേസമയം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു വണ്ടിക്ക്. ആ അത്ഭുത പ്രതിഭാസം കേരളത്തിൽ നടന്നിട്ടുണ്ട്. ആ അത്ഭുത പ്രതിഭാസം നടത്തിയ ആളിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും. കാരണം അത് ഡിപ്പാർട്ട്മെന്റിന് നാണക്കേടാണ്, രാജ്യത്തിനും അപകടമാണ്, അത് അഴിമതിയുമാണ്. കാരണം ഒരേ സമയം ഒരാൾ എങ്ങനെയാണ് രണ്ട് കാര്യം ചെയ്യുന്നത്? അപ്പൊ അത്തരം അത്ഭുതങ്ങളൊന്നും ഇനി കേസ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ സംഭവിക്കുകയില്ല. അത്തരം അത്ഭുതങ്ങൾക്ക് ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് പടക്കി പെട്ടി വെച്ചേക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കർശന നടപടിയായിരിക്കും. ഈ സമരത്തിൽ കൊല്ലത്തടക്കം, ഈ സമരം കൊട്ടാരക്കരയല്ല, പത്തനാപുരത്തല്ല, കൊല്ലത്തടക്കം ഈ സമരത്തിന് കൂടെ നിന്നുകൊണ്ട് ഈ സാധാരണക്കാരായ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ഇളക്കി വിട്ടതിൻ്റെ പുറകിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് വരും ഓരോ സമ്മാനങ്ങൾ. എവിടെ വണ്ടി ഇടണമെന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ടാറിട്ട റോഡിൽ നിന്ന് ഒരു പത്ത് മീറ്റർ ഉള്ളിലോട്ട് മാറ്റി എവിടെ വേണം ഇടാം. റോഡിൻ്റെ പക്കത്ത് കൊണ്ടിട്ട് അപകടം ഉണ്ടാക്കിയിട്ട് അത് മന്ത്രി പറഞ്ഞിട്ടാന്ന് പറയരുത്. അതുകൊണ്ടാ പത്ത് മീറ്റർ മാറ്റിയിടാൻ പറഞ്ഞു. അങ്ങോട്ടാരും ചെല്ലത്തില്ലല്ലോ. ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ മന്ത്രിക്ക്? അപ്പോൾ ഒരു ന്യായം കണ്ടുപിടിക്കും ഓരോ ഉദ്യോഗസ്ഥന്മാർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇനി നടക്കത്തില്ല. ആ പരിപാടി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുത്തിരിക്കണം. നല്ല ലൈസൻസ് ഇനി കൊടുക്കുക. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ ശക്തമായ നടപടിയായിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട, ഒരു വിട്ടുവീഴ്ചയില്ല. നല്ല ലൈസൻസ് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംഘടനകളുമായി നടത്തുന്ന ചർച്ചയിൽ അവരും പരിപൂർണമായി പിന്തുണച്ചൊരു കാര്യമുണ്ട്. ക്വാളിറ്റിയുള്ള ഞാൻ പറയും, നിങ്ങളൊരു ഒരാശങ്കയും വേണ്ട. ഇവിടെ കേരളകൗമുദി പത്രത്തിൽ എഴുതി പത്ത് ലക്ഷം ലൈസൻസുകൾ കെട്ടിക്കിടക്കുന്നു. നമ്മൾ കണക്കെടുത്തു. പുതിയതും തോറ്റതും ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞ് വരാൻ പോകുന്നതുമായ ലൈസൻസ്, ഒരു സ്കൂട്ടറിൻ്റെയും ഒരു കാറിൻ്റെയും ലൈസൻസ് ആകുമ്പോൾ രണ്ടായി. ഇപ്പം ഞാൻ സ്കൂട്ടറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഞാൻ കാറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, എനിക്ക് രണ്ട് അപേക്ഷ എൻ്റെ. അങ്ങനെ നോക്കിയാൽ പോലും രണ്ട് ലക്ഷത്തി മുപ്പത്തി ഇരുപത്തി ആറായിരം ലൈസൻസ് കെട്ടിക്കിടപ്പുള്ളൂ. ഓഫീസ് തലത്തിൽ കണക്കെടുത്തിട്ടുണ്ട്. ആ ഓഫീസുകളിൽ പറഞ്ഞ വാക്ക് പാലിക്കും. ഉദ്യോഗസ്ഥന്മാരെ അഡീഷണലായി നിയമിച്ചുകൊണ്ട് ടെസ്റ്റ് നടത്തി കൊടുക്കും. മനസ്സിലാക്കണം, ഈ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഇപ്പം ലേണേഴ്സ് എഴുതി നാൽപ്പത് ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് വരാൻ പറ്റൂ. അവർ ടെസ്റ്റിന് സമയമായവർ, സ്കൂട്ടറിന് കൊടുത്തവർ ഡ്യൂപ്ലിക്കേഷനാണ്, കാറിന് കൊടുത്തവർ രണ്ടുപേരായി. അപ്പൊ ഈ പറയുന്ന സംഖ്യ പോലും ഇല്ല. അപേക്ഷകർ ആളുകളുടെ എണ്ണത്തിൽ ഈ പറയുന്ന നമ്പർ ഇല്ല. ഒരാൾ സ്കൂട്ടറിനും കൊടുത്ത് കാറിനും കൊടുത്താൽ രണ്ടായിട്ട് വരും, രണ്ട് ടെസ്റ്റാണ്. അതാണ് ഈ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും കുറയും. കൃത്യമായ കണക്കെടുത്തിട്ടുണ്ട്, അത് വരും. ഇതൊക്കെ വെറുതെ തെറ്റിദ്ധാരണ, ജനങ്ങളെ കബളിപ്പിക്കാൻ ചില തെറ്റിദ്ധാരണ, മൂടുപടം സൃഷ്ടിക്കുക. പത്ത് ലക്ഷം പേരുടെ ലൈസൻസ് കെട്ടിക്കിടക്കുന്നു. ഇതെന്ത് റേഷൻ കാർഡാണോ ഇങ്ങനെ അങ്ങ് കൊടുക്കാൻ? സർക്കാർ പ്രഖ്യാപിക്കും എല്ലാവർക്കും റേഷൻ കാർഡ്, അടുത്ത ഒരു മണിക്കൂറിൽ റേഷൻ കാർഡ്, ഇരുപത്തിനാല് മണിക്കൂറിൽ റേഷൻ കാർഡ് കൊടുക്കും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചാൽ കേൾക്കാൻ രസമുണ്ട്. അല്ലാതെ മൂന്നര കോടി ജനങ്ങൾക്കും ഒരാഴ്ച കൊണ്ട് ലൈസൻസ് കൊടുത്ത്, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത് തീർക്കും എന്ന് പറയുന്നത് നമ്മുടെ ഒരു അന്തസ്സിന് ചേർന്നല്ല. അപ്പൊ പറയും തമിഴ്നാട്ടിൽ പോയി എടുത്തൂടെ? എവിടെ പോയി എടുക്ക്, നല്ല സാധനം വേണോ, പഠിച്ചിട്ട് വരൂ. നമ്മളെ പല ഇന്ന് രാവിലെ ഞാൻ ഒരാൾ സംസാരിച്ച് പറഞ്ഞു, എൻ്റെ വളരെ ഉയർന്ന പദവി എന്നാണ്, എൻ്റെ ഭാര്യയ്ക്ക് ലൈസൻസ് ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് ഉറക്കെ ചിരിച്ചു. സത്യമല്ലേ, പലർക്കും ഉണ്ട്. ഏഷ്യാനെറ്റിലെ വിനോയ് ജോൺ എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ലൈസൻസ് ഉണ്ടായിരുന്നു, പക്ഷെ രണ്ടുപേർക്കും വണ്ടി ഓടിക്കാൻ അറിഞ്ഞു, പിന്നെ അഡീഷണൽ ആയിട്ട് പിന്നെ ഡ്രൈവിംഗ് അവരെ പഠിപ്പിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. ഈ ഡ്രൈവിങ്ങിനെ ഏർപ്പെടുത്തുന്ന ഫീസെല്ലാം കൂടാതെ കൈ തെളിയാനൊരു ഫീസുണ്ട്. ഒരു മണിക്കൂറിന് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ വാങ്ങിക്കുന്നുണ്ട് ആൾക്കാർ. ഇന്ന് സ്വന്തമായി വണ്ടി വാങ്ങിച്ചെങ്കിൽ ആ പണം കൂടി ചെലവഴിച്ച് കൈ തെളിയാതെ സ്വന്തം വണ്ടി എടുത്താൽ വണ്ടി കയ്യാലപ്പുറത്തിരിക്കും. സ്വന്തം വണ്ടി ഇടിക്കുമ്പോൾ ഒരു ദണ്ണമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് കഴിഞ്ഞ് കൈ തെളിയാൻ വേറൊരെണ്ണം. അതുകൊണ്ട് കൈ തെളിയാത്തവർക്ക് ആരെങ്കിലും ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൈ നല്ല തെളിയുന്നവരെ എഴുതിക്കും എന്നതിലൊരു സംശയവും വേണ്ട. എഴുതി തെളിയിക്കും. ഏതാ ഈ കൊടുക്കുന്നവരുടെ കൈ. ഈ കൈ തെളിയാതെ വണ്ടിയിൽ വരുന്ന ആൾക്കാർക്ക് ലൈസൻസ് കൊടുത്താൽ, തിരുവനന്തപുരത്ത് നാല് ചെറുപ്പക്കാർ ചേർന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്, ഡ്രൈവിംഗ് സ്കൂളാണ്. പക്ഷെ അവരെന്നോ പറഞ്ഞത്, സാർ ഞങ്ങൾ, ഞാനും പ്രമോദും കൂടി ഇരിക്കുമ്പോഴാണ്, സാർ ഞങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് കൊടുക്കാറില്ല. എന്താണ് ലൈസൻസ് എടുത്തവരെ നന്നായി ഓടിക്കാൻ പഠിപ്പിക്കൽ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ജോലി. ലൈസൻസ് എടുത്തവരെ സത്യത്തിൽ ഒരു വീഡിയോ എടുക്കണം. അവരെന്നോട് പറഞ്ഞ വളരെ രസമാണ്. അവർ പറഞ്ഞ് ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്നത് എങ്ങനെയാണെന്ന് ആദ്യം നിർത്തിയിട്ട് പഠിപ്പിക്കുമെന്ന്. വെറുതെ ആ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടു, ക്ലച്ച് ചവിട്ടിട്ട് കാല് പതുക്കെ എടുക്കൂ, ഇത് നിർത്തിയിട്ടേക്കുന്ന വണ്ടിയിൽ ഇത് നിരന്തരമായി ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ സമ്മതിക്കൂ എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ കുഴപ്പം ഈ ക്ലച്ചും ബ്രേക്കും ചവിട്ടാൻ അറിയാത്ത ആൾക്കാർ ചില ഗിയർ മാറാതൊക്കെ പോകും. ഈ ഗിയർ മാറണമല്ലോ എന്ന് ചോദിച്ചാൽ ഒറ്റ പിടിയില്ല, അപ്പൊ പോയി ഇടിച്ചങ്ങ് നിൽക്കും.
കയറ്റത്തിരുത്തി എടുക്കാൻ അറിയത്തില്ല, കാരണം ഗിയർ മാറാൻ പേടിച്ചിട്ട് അങ്ങനെ ടോപ്പ് ഗിയറിലൊക്കെ ഇട്ടെടുത്ത് കളയും. അപ്പോൾ അതിൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിച്ചൊരു വീഡിയോ നമുക്കുണ്ടാക്കാം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ആദ്യം ഈ പറഞ്ഞ കണക്ക് അവർ പറയുന്ന പോലെ ക്ലച്ചും ബ്രേക്കും ഗിയർ മാറാനും ഒന്ന് പഠിപ്പിക്കുക, ക്ലച്ചിൽ എങ്ങനെ കാലെടുക്കാമെന്ന് പഠിപ്പിക്കുക. അത് പഠിച്ചാൽ തന്നെ ഡ്രൈവിങ്ങിൻ്റെ പ്രധാന ഭാഗം കഴിഞ്ഞ്. ഈ സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കാമെങ്കിൽ ഒരുവിധം ആൾക്കാർ കിട്ടും. ഒരുവിധം കോമൺ സെൻസ് ഉള്ളവർക്ക് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടിച്ചാൽ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. പക്ഷേ പ്രധാന പ്രശ്നം ഈ ക്ലച്ചും ബ്രേക്കും ഗിയറുമാണ്. അത് മാത്രം പഠിപ്പിച്ചാൽ മതി. എടുത്ത് ചാടുന്ന കണ്ടില്ലേ വണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ ഓഫായി പോവുക, അതിൻ്റെ കാര്യത്തെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് പഠിപ്പിച്ചാൽ മതി. ആ കുട്ടികൾ പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അവർ നാല് പേരും ബിടെക് കഴിഞ്ഞ എഞ്ചിനീയർമാരാണ്. അവർ തുടങ്ങിയിരിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പാണ്. അതൊക്കെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. അവിടെ കാര്യവട്ടത്ത് യൂണിവേഴ്സിറ്റിയിലാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈയിടെ ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു, മാതൃഭൂമി ചാനലൊക്കെ ഉണ്ടായിരുന്നു. വളരെ നല്ല കാര്യമാണ് ആ കുട്ടികളുടെ ആ ഒരു സംരംഭം. അതുപോലെ എല്ലാവരും ചിന്തിക്കണം. ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ ഒറ്റ അടവ് പഠിച്ചാൽ മതി. ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാനും ബ്രേക്ക് ഔട്ടുന്ന എങ്ങനെ പഠിപ്പിച്ചാൽ ആൾ പെട്ടെന്ന് പാസ്സാവും. പിന്നെ സ്റ്റിക്കർ, ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് പറയാം, ഈ കണ്ണാടിയിൽ സ്റ്റിക്കർ ഇട്ട് ചോദിച്ച് കുറ്റി വരുമ്പം കുറ്റിയും പച്ച സ്റ്റിക്കറോടെ മാച്ച് ആവുന്നിടത്ത് തിരിച്ച് അതൊന്നും പറഞ്ഞു കൊടുക്കരുത്. അത്ര സ്റ്റിക്കറൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ അപ്പോഴേ ഇളക്കി കളഞ്ഞേക്കണം. അതൊക്കെ ഇളക്കി കളഞ്ഞിട്ട് പരിശോധിപ്പിച്ചാൽ മതി. ഈ തൊഴിൽ ജയിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ശമ്പള വർധനവും ഗ്രാറ്റുവിറ്റി ഒന്നുമില്ലല്ലോ. തോൽപ്പിച്ചുകൊണ്ട് ശമ്പളം കുറയത്തുമില്ല, ഒന്നും പോകത്തുമില്ല. കൃത്യമായി അറിയാവുന്നവരെ മാത്രമേ ജയിപ്പിക്കാനുള്ളൂ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെ തൊട്ടുപുറയിൽ ക്യാമറ പോലെ എൻ്റെ കണ്ണുണ്ട്. വെറുതെ പിടിക്കപ്പെട്ടിട്ട് ആരെങ്കിലും ശുപാർശ ചെയ്താൽ കേൾക്കുകയില്ല എന്നതിൽ യാതൊരു സംശയവും വേണ്ട.
Kottarakkara varthakal, Kottarakkara varthakal.